നമ്മുടെ സ്വന്തം സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മൾ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ ആരെയാണ് ഏൽപ്പിക്കേണ്ടത്? അതോ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെ നിന്ന് വരുന്നതാണോ? എന്താണ് ശരിയായിട്ടും സന്തോഷം? അത് ഏത് രീതിയിലാണ് നമ്മളുടെ ജീവിതത്തിൽ ആപ്ലിക്കബിൾ ആകുന്നത് എന്നതിനെപ്പറ്റി പറഞ്ഞാലോ? സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മൾ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമല്ല, അത് സങ്കടത്തിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മൾക്ക് ആരെയും ആരുടെ കയ്യിലും കൊടുക്കേണ്ട ആവശ്യമില്ല. സന്തോഷം എന്നുള്ളത് നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ മനസ്സിലെ ഉദ്ദീപിപ്പിക്കുന്ന ചിന്തകളിലൂടെയാണ് നമുക്ക് സന്തോഷം വരുന്നത്. സന്തോഷം വേണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ മാത്രമാണ്. ഇതിൽ രണ്ടാമതൊരു വ്യക്തിക്ക്, നമ്മുടെ എത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആളാണെങ്കിലും രണ്ടാമതൊരു വ്യക്തിക്ക് നമ്മുടെ സന്തോഷത്തിനെയോ അല്ലെങ്കിൽ സങ്കടത്തിനെയോ കയ്യിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തിപ്പിക്കുന്ന ഒരാളാകാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരി സന്തോഷമുള്ള വ്യക്തിയാണ് എങ്കിൽ 100% പറയാൻ പറ്റും, നിങ്ങളുടെ മനസ്സിൻ്റെ കൺട്രോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളുടെ പൂർണ്ണ അധികാരവും അവകാശവും നിങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സന്തോഷവാൻ അല്ലെങ്കിൽ സന്തോഷവതിയായിരിക്കുന്നത്. അതല്ല, നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റിമസി കൂടുതലുള്ള ഒരാളുടെ മേളിലിട്ടിരിക്കുകയാണ്. ആൾ എന്നെ ഇങ്ങനെയൊക്കെ സന്തോഷിപ്പിച്ച, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സന്തോഷമാകും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നിങ്ങൾ ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ സന്തോഷം എപ്പോഴും നിങ്ങൾക്ക് ദുഃഖം മാത്രമേ പ്രദാനം ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ വ്യക്തിയുടെ ഓരോ പ്രവൃത്തികളിലും ദുഃഖത്തിൻ്റെതായ ഒരു ലാഞ്ചന കൂടുതൽ കാണാൻ പറ്റുക. എപ്പോഴും അതൊരു ത്രെട്ടായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കും. അതല്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ രചയിതാവ് എങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡായിട്ട് സന്തോഷം നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിലെയാണ് സന്തോഷം കണ്ടെത്തേണ്ടത്. നിങ്ങളെ സ്നേഹിക്കാനാണ് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത്. അവിടെയാണ് സന്തോഷം പിറവിയെടുക്കുന്നത്. സന്തോഷം എന്നത് സ്വയം നമ്മൾ തന്നെയാണ് നമ്മളെ സന്തോഷമുള്ളവരാക്കുന്നത്. അത് നമ്മുടെ ഉള്ളിലാണുള്ളത്, പുറത്തുനിന്ന് കിട്ടുന്ന ഒരു കാര്യമല്ല ഈ സന്തോഷം എന്നുള്ളത്. രണ്ടാമത്, നമ്മുടെ ചിന്തകളാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനം. നാം എങ്ങനെ ചിന്തിക്കുന്നു അതാണ് നമ്മൾ അനുഭവിക്കുന്നതും. നമ്മൾ നല്ലതാണ് ചിന്തിക്കുന്നത്, സന്തോഷമായിട്ടാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഗുഡ് നടക്കണം എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് നമ്മളെ സന്തോഷമുള്ള വ്യക്തിയാക്കും. നാം കണ്ടെത്തുന്ന അനുഗ്രഹങ്ങൾ, അതായത് നമുക്ക് ഇതൊന്നും സാധിക്കത്തില്ല എന്ന് ചിന്തിച്ച് നെഗറ്റീവ് അടിക്കാതെ എനിക്കിപ്പോൾ ഉള്ളതൊക്കെ എന്തൊക്കെയോ ഉണ്ട് എന്നതിൽ സന്തോഷം, നന്ദി കാണിച്ചു കഴിഞ്ഞാൽ സന്തോഷം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും. നമ്മുടെ മിക്കവരുടെയും ലൈഫിൽ സന്തോഷം എന്നുള്ളത് ഇല്ല എന്ന് പറയും. ഒത്തിരി പേരുടെയും ഒരു കോമൺ ആയിട്ട് ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലും ഹായ് സുഖമാണോ എന്ന് ചോദിച്ചാൽ പറയും, ആ അങ്ങനെയൊക്കെ പോകുന്നു.
ഒരിക്കലും ഓപ്പണായിട്ട് എനിക്ക് സുഖമാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്, എൻ്റെ ജോലി, എൻ്റെ ഫാമിലി, എൻ്റെ എല്ലാം കൊണ്ടും ഞാൻ ഓക്കെ ആണെന്ന് ഒരു വ്യക്തി പോലും പറയാറില്ല. എന്താ നമ്മളത് പറഞ്ഞതുകൊണ്ട് നമ്മുടെ സന്തോഷം ഇല്ലാതാവുന്നുണ്ടോ? ഇനി നമ്മൾ പ്രോബ്ലംസിലാണ് എന്ന് എല്ലാവരെയും അറിയിച്ചിട്ട് നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ? അതോ നമ്മുടെ സങ്കടം ഇല്ലാതെ ആയോ? ഒന്നുമില്ല. നമ്മൾ ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. ചിലപ്പോൾ ഒരു കാപ്പി കുടിക്കുമ്പോൾ സന്തോഷം ഫീൽ ചെയ്യാം. ചിലപ്പോൾ ഒരു കുഞ്ഞ് ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്കതിൽ സന്തോഷം തോന്നാം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ദിവസേനയുള്ള ലൈഫിൽ എന്നെ എന്താണ് സന്തോഷിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ ആ സന്തോഷം ഫീൽ ചെയ്യുക, നമ്മൾ ആ സന്തോഷം പുറത്ത് കാണിക്കുക. അങ്ങനെ ഒരു സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്ന വ്യക്തിയാകുമ്പോൾ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഞാൻ നന്ദിയും സന്തോഷവും എക്സ്പ്രസ് ചെയ്യുന്ന വ്യക്തിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് അങ്ങനത്തെ സാഹചര്യങ്ങൾ കൂടുതൽ നമ്മളുടെ മുന്നിലേക്ക് വരികയും എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ നമ്മൾ തന്നെ ബോധപൂർവം ഒരു പ്രയത്നമെടുക്കുകയും ചെയ്യും. അതല്ല, എനിക്കെപ്പോഴും സാഡായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും സാഡാണല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് എന്ത് കുഞ്ഞു കാര്യങ്ങൾ ചെയ്താലും അല്ലെങ്കിൽ വലിയ സന്തോഷം ഉണ്ടാകുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരിതാണ്, വേണ്ട സന്തോഷിക്കേണ്ട, അല്ലെങ്കിൽ ഇത് വേണ്ട, അങ്ങനെ ഒരു ചിന്താഗതി. അതായത് നമ്മൾ കുഞ്ഞു കാര്യത്തിലും വലിയ കാര്യത്തിലും ഒന്നും സന്തോഷം അനുഭവിക്കുന്നില്ല. ആരെങ്കിലും നമ്മളെ ഫോഴ്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മളൊന്ന് ചിരിച്ചേക്കാം. അപ്പോൾ ആ ഉള്ളിൽ നിന്ന് വരുന്ന ഫീലിങ്സിലാണ് യഥാർത്ഥ സന്തോഷം ഇരിക്കുന്നത്. മറ്റൊരാൾക്ക് നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ആത്മാർത്ഥമായിട്ടൊരു ചിരി അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകളിൽ ആ സന്തോഷം കൊണ്ടുവരാൻ വേറൊരു വ്യക്തിക്ക് പറ്റത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ആരെയെങ്കിലും ഏൽപ്പിച്ചിരിക്കുന്നു. കൂടുതലും ഈ ലവ് അഫയേഴ്സിലൊക്കെ ഉള്ളവരെന്താ ചെയ്യുക, അതുവരെ ഇല്ലാത്തൊരു വ്യക്തിയായിട്ട് നമ്മളങ്ങ് മാറുകയാണ്. പിന്നെ നമ്മുടെ വിചാരം ആ വ്യക്തി അവർ ഇന്നതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന പോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹാപ്പി ആണ് എന്ന അതിൻ്റെ അർത്ഥം നമ്മൾ സന്തോഷം ആ വ്യക്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ. എന്നിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് ആ പുള്ളി എനിക്ക് സന്തോഷം കൊണ്ടുവന്ന് തരും എന്ന്. എന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഡിപ്രഷനിലേക്ക് പോകും. എന്നാൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ ആത്മവിശ്വാസമുള്ളൊരു വ്യക്തി, എൻ്റെ സന്തോഷം ഒരാളെ ഏൽപ്പിക്കേണ്ടതില്ല. അതിപ്പം നമ്മളൊരു പുതിയ അഫെയറിലായി അല്ലെങ്കിൽ നമ്മളൊരു കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മുടെ പങ്കാളി അവരാണ് നമുക്ക് സന്തോഷം തരുന്നതിനോട് തെറ്റിദ്ധാരണയാണ്. അങ്ങനെയല്ല ശരിക്കും, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മളതിനെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾക്ക് സന്തോഷം ആവശ്യമുണ്ടെങ്കിൽ ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ വിജയങ്ങളെ നമ്മൾ സന്തോഷം കൊണ്ട് നിറയ്ക്കുക. ഒരു ജോലി ആരെങ്കിലും നമ്മളെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യും, ചില കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്യുക, കുറച്ചും കൂടെ ടൈം എക്സ്ട്രാ ആയിട്ട് അതൊരു പെർഫെക്റ്റായിട്ടുള്ളൊരു ജോലിയാക്കി ചെയ്തിട്ട് അവർ നമ്മളെ പ്രശംസിക്കുമ്പോൾ നമ്മൾ ഉള്ളുകൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷിക്കുക. അങ്ങനെ ചെറിയ ചെറിയ പ്രശംസകൾ കിട്ടുമ്പോഴും നമ്മുടെ ഉള്ള് സന്തോഷം കൊണ്ട് നിറയ്ക്കണം. അപ്പം നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും, അത് വീട്ടിലാണേലും ഓഫീസിലാണേലും സോഷ്യൽ സമൂഹത്തിലാണെങ്കിലും, ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്നെ മറ്റുള്ളവർ പ്രശംസിക്കും, അല്ലെങ്കിൽ ഇത് ബെസ്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതൊരു സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി അതിന് കുറച്ച് ടൈമൊക്കെ എടുത്ത് ഇച്ചിരി പെർഫെക്ഷനോടുകൂടി, വെറുതെ തോന്നിവാസം വാരി വലിച്ച് ഓരോന്ന് ചെയ്തു, എല്ലാം ഞാൻ ചെയ്തു, പക്ഷേ പെർഫെക്റ്റ് ഒന്നും അല്ലെന്ന് എനിക്ക് തന്നെ മനസ്സിലറിയാം. എന്നിട്ട് നമ്മൾക്ക് മറ്റുള്ളവർ പ്രശംസ തരുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. അതിപ്പം നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അത് കുറച്ച് മനസ്സിരുത്തി അതിൽ തന്നെ പൂർണ്ണമായി ശ്രദ്ധിച്ച് ഒന്ന് പെർഫെക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ അവർ നമ്മളെ പ്രശംസിക്കും എന്ന് നമുക്ക് 100% ഉറപ്പായി. ആ പ്രശംസ കിട്ടുമ്പോൾ നമ്മൾ ഹാപ്പിയായി. അപ്പം നമ്മുടെ ഓരോ ദിവസത്തെയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ ഒരു 1 വീക്കോ 2 വീക്കോ നമ്മൾ തന്നെ നമ്മുടെ സന്തോഷത്തിൻ്റെ വഴികൾ എന്തൊക്കെയാണ് എന്നെ സന്തോഷിപ്പിക്കുന്നതെന്ന് കണ്ടെത്തി അതിനെ കൂടുതൽ ചെയ്യാൻ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ മൂഡി മെൻറ്റാലിറ്റി ഉള്ളതൊക്കെ മാറി ഒരു എപ്പോഴും ഹാപ്പി ആയിരിക്കുന്ന പോസിറ്റീവ് ഫേസുള്ള അല്ലെങ്കിൽ പോസിറ്റീവ് കണ്ണുകളുള്ള ഒരു വ്യക്തിയായിട്ടാണ് മാറുന്നത്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് സന്തോഷം തരുന്നതിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ബന്ധങ്ങളിലൊക്കെ നമ്മൾ സന്തോഷം സമാധാനവും കണ്ടെത്താൻ ശ്രമിക്കണം. എപ്പോഴും കുറ്റം പറഞ്ഞും എപ്പോഴും വഴക്ക് കൂടിയും അല്ലല്ലോ, അതിനല്ലല്ലോ നമുക്കൊരു പങ്കാളീനെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ തന്നിരിക്കുന്നത്. അപ്പോൾ ആ ബന്ധങ്ങളിലൊക്കെ നമ്മൾ അവരുടെ കൂടെ ആയിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ നിന്ന് ഒരു ശ്രമം ഉണ്ടാകണം. എന്നിട്ട് ആ മൊമെൻറ്റുകളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷ മൊമെൻറ്റുകളാക്കി മാറ്റണം. നമ്മൾ സന്തോഷം മനസ്സിൽ നിന്ന് അനുഭവിക്കണം, മനസ്സിലാക്കണം. അതാണല്ലോ ഈ സന്തോഷത്തിൻ്റെ ഒരു ഭാഗം, അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം നൽകണം. എല്ലാവരും എനിക്കിങ്ങോട്ട് സന്തോഷം തരണം, എന്നെ എല്ലാവരും പ്രശംസിക്കണം, എനിക്ക് മാത്രം, എനിക്ക് മാത്രം. എന്നിട്ട് നമ്മൾ പറയും എനിക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ല, എനിക്ക് മാത്രം ഒരു സന്തോഷമില്ല, എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, ഞാൻ മാത്രം ഇങ്ങനെയാണെന്ന് നമ്മൾ കുറ്റപ്പെടുത്തും. എന്താണ് കാരണം? നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി നമുക്ക് വന്നു ചേരും. നമ്മൾ മറ്റുള്ളവരെ ചെറിയ രീതിയിലെങ്കിലും മനസ്സറിഞ്ഞ്, അതായത് നമ്മൾ ബോധപൂർവം തന്നെ ഇന്നത്തെ ദിവസം ഞാൻ ആരെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ സഹായിച്ചിരിക്കും എന്നൊരു തീരുമാനമുള്ള വ്യക്തിയാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വരും. ആ സഹായം നമ്മൾ കൊടുക്കുന്ന വ്യക്തിക്ക് അത് 100% ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് അങ്ങനെ ഒരു സഹായം ആവശ്യമുള്ള വ്യക്തിയായിരുന്നിരിക്കും. അപ്പോൾ നമ്മളത് സഹായം ചെയ്തപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ പുറത്ത് കാണുന്ന സന്തോഷത്തെക്കാളും അകത്തൊരു ആത്മസംതൃപ്തി എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അത് സംഭവിക്കുകയാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എല്ലാ ദിവസവും.
നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ്, സത്യമല്ലേ? നമ്മൾ നല്ല ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നു, വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നു, കൂട്ടുകാർ വേണമെന്ന് ആഗ്രഹിക്കുന്നു, പങ്കാളി വേണമെന്ന് ആഗ്രഹിക്കുന്നു, കാറ് വേണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാം നമ്മുടെ ആഗ്രഹം എന്തിനു വേണ്ടിയാണ്? നമുക്ക് സന്തോഷം വേണം, അതിനു വേണ്ടിയല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷം വേണമെന്ന് ആഗ്രഹിച്ച് നമ്മളിതെല്ലാം കെട്ടിപ്പടുത്തിട്ടും നമ്മൾ ഉള്ളിൽ നിന്ന് സന്തോഷം അനുഭവിക്കുന്നില്ലെങ്കിൽ എന്ത് കാര്യമാണ്? നമ്മൾ ദിവസവും ജോലിക്ക് പോകുന്നു, നമുക്ക് നല്ല ഫാമിലിയുണ്ട്, നമ്മൾ നല്ല ഫുഡ് കഴിക്കുന്നു, എല്ലാം ഉണ്ടെങ്കിലും അകത്ത് നമ്മൾ സന്തോഷവാനായ ഒരു വ്യക്തിയല്ല. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ ഹാപ്പിനെസ് തരുന്നുണ്ടോ ഇല്ലയോ എന്നാണ് സന്തോഷം എനിക്കുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഒത്തിരി പേരുടെ കൂടെ ആയിരിക്കുമ്പോൾ ഓക്കെ, അവരെല്ലാം ഹാപ്പിയാണ്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയായിട്ട് ഇരിക്കുന്നു. പിന്നെ നമ്മൾ ഏകാന്തമായിട്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുവാണ്, ഈശോ, എൻ്റെ ലൈഫും ഒരു അർത്ഥവും ഇല്ല, ഞാൻ ബേസിക്കലി ഞാനൊന്നുമല്ല എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് ഹാപ്പി അല്ല. പക്ഷെ ഓൾ ഓവർ നോക്കുമ്പം, മറ്റുള്ളവർ നോക്കുമ്പോഴും നിങ്ങൾ തന്നെ മുഴുവനായിട്ട് നോക്കുമ്പോൾ നിങ്ങൾ നല്ല ഹാപ്പിയായിട്ടും സന്തോഷവാനായിട്ടും ജീവിക്കുന്നൊരു വ്യക്തിയായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഏകാന്തതയിൽ നിങ്ങളുടെ ചിന്തകളും നിങ്ങളും മാത്രമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങൾ കാം ആൻഡ് കൂളായിട്ടിരുന്ന് ആ ഒരു മൊമെൻറ്റ് നിങ്ങൾ ആസ്വദിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ സ്നേഹിക്കുന്നു. അതായത് നിങ്ങളും നിങ്ങളുടെ ചിന്തകളും, അതായത് നിങ്ങൾ മാത്രം ആയിരിക്കുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഹാപ്പിയാണ്. ലൈഫ് ലോങ് നിങ്ങൾക്ക് ഹാപ്പി ആയിരിക്കാൻ പറ്റും. നിങ്ങളൊരിക്കലും സ്വന്തമായിട്ടിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിലേക്ക് ആഴ്ന്നിറങ്ങി അതിനെപ്പറ്റി പഠിക്കാനോ അല്ലെങ്കിൽ എന്താണ് ഞാൻ ചിന്തിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരിക്കൽ പോലും അങ്ങനെ ഒരു മീൻസ് ഏകാന്തത ആയിട്ടിരുന്നിട്ട് ആ ഒരു ഏകാന്തമായിട്ടിരിക്കുമ്പോൾ നമുക്കൊരു നല്ല ഫീലിങ്സ് വരണം. ആ ഫീലിങ്സ് ഉള്ള വ്യക്തിയായിട്ട് തീരണം നമ്മൾ. അപ്പോഴാണ് നമ്മൾ മുഴുവൻ ലൈഫ് കൊണ്ടും നമ്മളൊരു സന്തോഷമുള്ള വ്യക്തിയാവുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സന്തോഷം നമുക്ക് വേറെ ഒരു വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ അവർ നമ്മൾക്ക് ഒരു ഫുഡ് തരുന്നത് പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി തന്നത് കൊണ്ട് ഒന്നും നമുക്ക് ബേസിക്കായിട്ടുള്ളൊരു സന്തോഷം ലഭിക്കത്തില്ല. നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഫീഡ് ചെയ്യുന്ന, അതായത് മനസ്സിലേക്ക് ഫീഡ് ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ എന്ന വ്യക്തി സന്തോഷം അനുഭവിക്കുന്നത്. ചിലപ്പോൾ നല്ലൊരു പുസ്തകം വായിക്കുന്നതോ, അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേൾക്കുന്നതോ, അല്ലെങ്കിൽ നമ്മൾ ഏകാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയോ, പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുമായിട്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം മീൻസ് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് തരുന്ന ഒരു ഗ്രൂപ്പുമായിട്ട് ഇൻ്റർഫിയർ ചെയ്യുന്നതിലോ, ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഇന്നർ മൈൻഡിനെ ഉണർത്തും, അതിനെ ഹാപ്പിയാക്കും. അവിടെ ഹാപ്പിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഹാപ്പിനെസ് നമ്മുടെ കണ്ണിൽ പോലും കണ്ണുകളിൽ കൂടെ പോലും പുറത്തു വരും. നമ്മൾ വാക്കുകൊണ്ട് പറയേണ്ടതോ അല്ലെങ്കിൽ ആംഗ്യങ്ങൾ കൊണ്ട് അതിനെ പ്രതിഫലിപ്പിക്കേണ്ടതോ ആവശ്യമില്ല. നമ്മൾ ഇന്നർ മൈൻഡിൽ ഹാപ്പി ആകുമ്പോൾ അത് നമ്മുടെ കണ്ണിലൂടെ നമ്മളെ നോക്കുന്ന വ്യക്തിക്ക് മനസ്സിലാകും. ആ ഒരു ഹാപ്പിനെസ്സാണ് നമ്മുടെ ലൈഫിൽ വേണ്ടത്. നമ്മുടെ ഹാപ്പിനെസ് കെടുത്തുന്ന കാര്യങ്ങൾ എന്താണ്? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള എല്ലാം ദൈവം തന്നിട്ടുണ്ട്. ആ തന്നതിനെ ഒന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗൗനിക്കാറേയില്ല. നമുക്കെന്ത് ഇല്ല, നമ്മളെപ്പോഴും മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പാരിസൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് നമ്മുടെ ഹാപ്പിനെസ് കളയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട്, ആ പറയുന്ന വ്യക്തിക്ക് എന്തൊക്കെയോ കൂടുതലുണ്ട്, അതെനിക്കില്ല. അതാണ് നമ്മുടെ കമ്പാരിസൺ, അതാണ് നമ്മുടെ സന്തോഷം കെടുത്തുന്നത്. പക്ഷേ ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഓരോരോ പ്രത്യേക വ്യക്തികളായിട്ടാണ്. ആ വ്യക്തിക്കില്ലാത്ത എന്തൊക്കെയോ പ്ലസ് പോയിന്റുകൾ എനിക്കുണ്ട്. അത് പക്ഷെ ഞാൻ തിരിഞ്ഞ് നോക്കുന്നില്ല, കാണുന്നില്ല. ആ വ്യക്തിക്കുള്ളത് എന്ത്, അതെനിക്ക് എന്തില്ല എന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ആ ഒരു കമ്പാരിസൺ മാറ്റിയിട്ട് ആ വ്യക്തിൻ്റെ ഉയർച്ച അയാൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അതിനേക്കാൾ ബെസ്റ്റായിട്ട് ചിന്തിച്ചും എൻ്റെ പ്രയത്നത്തിലൂടെയും ഞാൻ പോസിറ്റീവായിരിക്കുന്നതിലൂടെയും എനിക്കും നേടാൻ പറ്റും, അതിനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന ഒരു ആത്മവിശ്വാസത്തിലേക്ക് വന്നിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് എന്തും നേടാൻ പറ്റും. പക്ഷേ നമ്മുടെ സന്തോഷം മറ്റുള്ളവർക്കുള്ളത് നമുക്ക് കിട്ടുമ്പോഴാണ് സന്തോഷം നമ്മൾ വിചാരിക്കും. ഇനി അങ്ങനെ വിചാരിച്ചിട്ട് നമ്മളത് നേടിയാലോ, എന്നിട്ട് നമ്മൾ ഹാപ്പിയാവോ? അപ്പോൾ വേറൊരു വ്യക്തിനെ കാണും, അതിനേക്കാളും ബെസ്റ്റായിട്ട്, ആ എന്നാൽ പിന്നെ അതും കൂടെ നേടണം. ഇങ്ങനെ നമ്മൾ അത്യാഗ്രഹം പൂണ്ട് ആർത്തി പൂണ്ട് ഇങ്ങനെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് അത് കാണുമ്പോൾ അത് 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 എന്ന് പറഞ്ഞിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. എന്നിട്ട് നമ്മളങ്ങ് ടയേർഡാവും, എല്ലാം ഓട്ടം മാത്രമേ ഉള്ളൂ. ചിലവരുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്നതേ ഭയങ്കര തിരക്ക് പിടിച്ചായിരിക്കും. ഫുഡ് കഴിക്കാനൊന്നും സമയമേ ഇല്ല, തിരക്കാണ്, എന്തിനാണെന്നറിയത്തില്ല. ഉച്ചയ്ക്ക് സമയം ഓഫീസിൽ പോയി എല്ലാം തിരക്ക് പിടിച്ചെല്ലാം ചെയ്യും. തിരിച്ച് വീട്ടിലേക്ക് വരുന്നതും ഭയങ്കര തിരക്ക് പിടിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവരുമായിട്ടൊന്നും സംസാരിക്കത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ വേഗം എല്ലാത്തിനും ഒരു ടൈമിങ്ങിൽ ചെയ്തു തീർക്കും. എന്നാൽ കിടന്നുറങ്ങുമ്പോൾ സമാധാനത്തിൽ സന്തോഷത്തിലാണോ, അവിടെയും തിരക്കാണ്. ഇനി നാളെ എന്തൊക്കെയാണെന്നുള്ളതിന് ടെൻഷനാണ്. സംസാരത്തിൽ ഇങ്ങനെ വേഗത്തിൽ സംസാരിക്കുക, ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കുക. അവരുടെ സംസാരം കേൾക്കുമ്പം കൂടെ നിൽക്കുന്നവരും കൂടെ ആ ഒരു ഓട്ടത്തിലായി പോകും, ഒരു റൗണ്ട് റൗണ്ടായിട്ട് പോകും ചിന്തകൾ. ഇങ്ങനെയുള്ളവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും ഓട്ടത്തിലാണ്. ഈവൻ അവർക്കൊരു ദിവസം വീക്കെൻഡ് ആണെങ്കിൽ പോലും അവർ ആ ഒരു തിരക്കിൽ തന്നെയാണ് ആ ദിവസം പോലും കൊണ്ടുപോകുന്നത്. അവസാനം നിമിഷം, മീൻസ് ലൈഫിൻ്റെ അവസാനം, എന്തിനാണ് ഈ കിടന്നോടിയതെന്ന് തോന്നൂലേ നമുക്ക്?
അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇനി വെറുതെ കിടന്നുറങ്ങി. അങ്ങനെ ഈ തിരക്ക് പിടിച്ചിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അവർക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. അവരുടെ ചിന്ത അവർക്ക് മാത്രം 24 അവേഴ്സും ബാക്കി എല്ലാവർക്കും 48 അവേഴ്സും ആണോ? എല്ലാവർക്കും 24 അവേഴ്സല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ തന്നെ നമ്മുടെ ആത്മാവിനെ ആത്മനിയന്ത്രണത്തിലാക്കി ഡിസിപ്ലിനാക്കി നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മുടെ ഉള്ളതിലൊക്കെ ഹാപ്പിയായിട്ട് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴുണ്ടല്ലോ, ഈ 24 അവേഴ്സ് നല്ല ഫലപ്രദമായി ഉപയോഗിച്ച് എല്ലാവരും ചെയ്യുന്ന പോലെ പെർഫെക്റ്റായിട്ട് ചെയ്ത് ആ സമയത്തിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ. നമ്മൾ ജീവിതത്തിൽ സന്തോഷമില്ല, എനിക്ക് സന്തോഷം വേണമെന്നാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ കൂടുതലും പ്രാർത്ഥന അല്ലെങ്കിൽ ഏകാന്തത, ശാന്തമായിട്ട് ഉള്ളിലെ സന്തോഷം വളർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. തണുത്ത കാറ്റ് കൊള്ളുന്നതോ അല്ലെങ്കിൽ നിശബ്ദമായിട്ട് കുറച്ച് നേരം ഇരിക്കുന്നത് പോലും നമുക്ക് സന്തോഷത്തിൻ്റെ ഒരു വരവിനെ ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. ആത്മബോധം വേണം നമുക്ക്. എന്താണ് സ്ഥിരം സന്തോഷം എനിക്കുണ്ടാക്കാൻ വേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്താലാണ് ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ആ പോയിന്റുകൾ നമുക്ക് മനസ്സിൽ ഉറപ്പിച്ച് വെക്കണം. എന്നിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ സന്തോഷം നമ്മൾ പൂർണ്ണമായിട്ടും സന്തോഷമുള്ളൊരു വ്യക്തിയാവും. അതറിയണം നമ്മൾ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഞാൻ സന്തോഷിക്കുന്നതെന്നുള്ളൊരു അവയർനെസ് എനിക്ക് തന്നെ ഉണ്ടാവണം. അപ്പോൾ സന്തോഷം തേടി ഇനി ആരുടെയും പുറകെ പോവാതെ ഉള്ളിലത്തെ സന്തോഷത്തെ വളർത്താനുള്ള വഴികൾ കാണുക. ഓട്ടോമാറ്റിക്കലി അതുപോലെ തന്നെ സന്തോഷമുള്ള ആൾക്കാർ നമ്മളെ അട്രാക്റ്റ് ചെയ്യും. നമ്മൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും, അല്ലെങ്കിൽ അവർ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും. അപ്പോൾ സന്തോഷം നമ്മുടെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കുക, നമ്മളെ തന്നെ മനസ്സിലാക്കുക. അതാണ് സന്തോഷത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി സന്തോഷം വരും. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. നമ്മുടെ ചിന്തകളെ സ്നേഹിക്കാൻ തുടങ്ങുക. നമ്മൾ ഏകാന്തമായിട്ടിരിക്കുമ്പോൾ ഉള്ള ചിന്തകൾ അല്ലെങ്കിൽ നമ്മളെ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ സന്തോഷം താനേ വരും.